സിനഡിന്റെ കമ്മ്യൂണിയൻ എന്ന ആയുധം. സിനഡ് കുർബാന നടപ്പിലാക്കാനായി എറണാകുളത്ത് ആദ്യം ഉപയോഗിച്ച ആയുധം അനുസരണം എന്നതാണ്. എന്നാൽ യഥാർത്ഥ അനുസരണം ക്രിസ്തുവിലാണ് എന്ന വാദഗതിയിൽ ആ ആയുധം പരാജയമായി. പുതിയ ആയുധമാണ് കമ്മ്യൂണിയൻ. വിശുദ്ധ കുർബാന സിനഡ് രീതിയിൽ അർപ്പിച്ചില്ലെങ്കിൽ സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്താകും എന്നാണ് മെത്രാൻ സിനഡ് പറയുന്നത്. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികനെയാണോ അതോ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ജനത്തെ മുഴുവനാണോ പുറത്താക്കുന്നത്? വൈദികൻ ജനാഭിമുഖമായി ബലിയർപ്പിച്ചതിന് ജനങ്ങൾ എന്തു പിഴച്ചു? ആ ബലിയിൽ പങ്കെടുത്തതുകൊണ്ട് ജനങ്ങളെ സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോ? അതുകൊണ്ട് നടപടിയെടുക്കാൻ സാധിക്കുന്നത് പുരോഹിതനെതിരെ മാത്രമാണ്. അതും സഭയിൽ നിന്ന് പുറത്താക്കലല്ല, മറിച്ച് ശിക്ഷണ നടപടികളായിരിക്കും. വത്തിക്കാൻ കൗൺസിലിന്റെ പഠനമനുസരിച്ച് ജനാഭിമുഖ ബലി അർപ്പിച്ചതിന്റെ പേരിൽ ഒരു രൂപതയിലെ 400-ൽ പരം അച്ഛന്മാർക്കെതിരെ ശിക്ഷണ നടപടികൾ സ്വീകരിച്ചാൽ അത് വിരോധാഭാസവും ആവും. അതുകൊണ്ട് തന്നെ വിലപ്പോകില്ല എന്നറിഞ്ഞിട്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും ഇടവകയിൽ കലഹങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടി മാത്രമാണ് സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്താകുമെന്ന ആയുധം പ്രയോഗിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത ഒരിക്കലും സഭാ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നില്ല, പോകുകയുമില്ല. ഞങ്ങൾ നവീകരണ ശ്രമങ്ങളുമായി ഈ സഭയിൽ തന്നെ ഉണ്ടാകും. നന്ദി.